കുറേ ആയില്ലേ ഇവിടെ കാടിട്ടിച്ചിട്ട്?
ഉം, കാടൊക്കെ ഒത്തിരി കുറേ ഒന്നായിട്ട് പറമ്പൊന്നായിട്ട് കാട് കയറി കിടക്കുക.
അല്ലേ ജ്യേഷ്ഠൻ്റെ എന്താക്കി?
ഇതിപ്പോ തറവാട് സ്വത്ത് തന്നെ ഇപ്പൊ ഞാൻ അന്ന് പൈസ എല്ലാം കൂടി ഒപ്പിച്ച് കൊടുത്തതാ.
ആ.
ഏ ഉമ്മന്റെ അത് പിന്നെ ബാക്കിയുള്ള മുതലിന്റെ തൊട്ടിട്ട് ഒരു അഞ്ച് സെന്റ് ഉണ്ട്.
ഉം. ആ.
അത് ഞാൻ എടുക്കാന്ന് പറഞ്ഞാണ്, ഇന്നോട് തോണി പറഞ്ഞതാണ്.
അല്ലേ ഈൻ്റെ ബാധ്യതയൊക്കെ ഇപ്പം തീർന്നോ?
മറ്റേത് തന്നെ തീർന്നിട്ടില്ല. അപ്പൊ ഇനിയിപ്പോ ഇതിൻ്റെ ഇതും ചോദിച്ചുകൊണ്ട് ഇപ്പൊ എല്ലാവരും വരുന്നത്.
ഇനി ബേജാറാകുകയൊന്നും വേണ്ട, എല്ലാത്തിനും ഒരു വയ്യ അങ്ങ് ഉണ്ടാകി. അല്ലേ ഏട്ടനും മോനും അല്ലേ വരുന്നത്?
ഉം, അത് പൈസക്കുള്ള വരവാ.
അല്ല, എന്താ ഇപ്പൊ എന്റെ തീരുമാനം? കൊറേ ആയില്ലേക്ക് അവധി ഇങ്ങനെ പറയുന്നു. തരാണല്ലോ എനിക്ക് ഇങ്ങോട്ട് തന്നൂടെ?
കാക്കെന്താ എൻ്റെ അവസ്ഥ മനസ്സിലാകാത്തത്? എൻ്റെ കയ്യിൽ ഇല്ലായിട്ടല്ലേ ഞാൻ തരാത്തത്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തോളി, ആ സ്ഥലം അത് നിങ്ങൾ അങ്ങോട്ട് എടുത്തോളി, ഉമ്മാൻ്റെ വീതം. എന്നിട്ട് എനിക്കുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ അങ്ങോട്ട് തന്നേക്ക്.
നിങ്ങൾ ഓരോ മുടങ്ങ ന്യായം പറഞ്ഞിട്ടേ കാല് സുഖമില്ലാതെ വാപ്പനെ നിങ്ങൾ അങ്ങോട്ട് എത്തിക്കുന്നേ.
ഉണ്ടല്ലോടോ,
പറയണ്ടേ പറയണോ?
ഞാനിപ്പം പറഞ്ഞോക്കെ ഇനി കേട്ടാലേ. ഇപ്പം തൽക്കാലേ നീ വാപ്പനെയും കൊണ്ട് പോകാൻ നോക്ക്. ഇത് നമുക്ക് പിന്നെ സംസാരിച്ച് ക്ലിയർ ചെയ്യാം. കാക്കേ, നിങ്ങൾ തൽക്കാലേ ഇവരെയും കൊണ്ട് പോയി, ഞാൻ പുരേക്ക് വരാം, നമുക്ക് പുരേ സംസാരിക്കാം.
എന്നും പറയുമ്പോലാണെങ്കിൽ ഞാൻ പറഞ്ഞ അങ്ങോട്ട് വരണ്ട. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഇനി ഇന്റെ പൊരേക്ക് വന്നാ മതി. ആ വാ, നമ്മൾ പോവാ.
എന്തോരം സ്വത്ത് മുതലുള്ള മനുഷ്യനാ, എന്നാലും നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ട് ചെറിയവനെയും കൂട്ടി ഇങ്ങനെ നടക്കുക അയാൾ.
സ്വത്തിൻ്റെയും മുതലിൻ്റെയും കാര്യം വരുമ്പേ സ്വന്തത്തിനും ബന്ധത്തിനും ഒരു വിലയില്ല.
റസീദേ, ഇങ്ങോട്ട് ഇറങ്ങ്, ഒരു കാര്യം പറയാനുണ്ട്.
ആ. ആ, ഇപ്പൊ വരാം. കാക്കേ, എന്തായി?
ഈ നെജിമിനോട് നമ്മളെ ഓരീന്റെ വീതല്ലേ, ഓനോടൊന്ന് വാങ്ങിക്കോലാണ്ടി. ഓനിപ്പം പൈസ ഇല്ല പൈസ ഇല്ല എന്ന് ഓന് ഇങ്ങനെ പറയൂ. പക്ഷെ ഓന്റെ കയ്യില് പൈസ ഒക്കെ ഉണ്ട്.
അല്ല കാക്കേ, ഓന്റെ അവസ്ഥ നമ്മക്ക് അറിയുന്നല്ലേ. ആ തറവാട് എടുത്തതിന്റെ വകയിൽ തന്നെ ഓന് കര കയറിയില്ല. പിന്നെ ഓന് ഓട് ഇങ്ങനെ നമ്മൾ ചോദിക്കുന്നതിനൊരു ഇല്ലേ?
ഇനി എന്നാലേ സഹതാവ് നോക്കി അവിടെ നിന്നോ. എനിക്ക് കിട്ടാനുള്ളത് ഞാൻ ഓനോട് ചോദിച്ചെന്നെ വാങ്ങും. ഓന്റെ വെളി ഇഞ്ച അടുത്ത് നടക്കല.
അങ്ങനാണെങ്കിലേ ഞാനിന്ന് ഓനൊന്ന് കാണാം.
അല്ലേ, എൻ്റെ കാരണവർക്ക് സുഖമില്ലാണ്ടായി ഇനി അറിഞ്ഞിനു, നീ പോകേറ്റം ചെയ്തീനു.
ഞാൻ അറിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ പോയി ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പോൾ I C യുവിലുള്ളത്. അപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. വീട്ടിൽ പോയി നമുക്കൊന്ന് കാണാം.
നമ്മളാ സ്ഥലത്തിൻ്റെ ഒക്കെ എന്തോ പറഞ്ഞ് വേസ്റ്റാക്കീനു.
സ്ഥലത്തിൻ്റെത് ഒന്നും ആ, ആക്കിയില്ല. ഇപ്പോൾ ഏതായാലും ഇപ്പം കഥ സുഖമില്ലാണ്ടൊക്കെ ആയല്ലോ. അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് തീരുമാനമാക്കിക്കാലോ.
ആ, അത് എത്രയും പെട്ടെന്നേ പറഞ്ഞൊന്ന് വേസ്റ്റാക്കിയാൽ നല്ലതാണ്, കാക്കുള്ള സമയത്ത് തന്നെ.
അവൻ തീരുമാനം. അതെ അതെ അതെ. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. നജീബേ, പിന്നെ എൻ്റെ ആ സ്ഥലത്തിൻ്റെ ആ ഊരി ഇപ്പം കിട്ടിയില്ലെങ്കിൽ എനിക്ക് വലിയ ഉപകാരമായിരുന്നു. മോളെ കല്യാണമൊക്കെ അടുത്ത് വരികയാണല്ലോ. ഈ സമയത്ത് എന്തെങ്കിലും നോക്ക്.
നമുക്കെന്താ ചെയ്യാം എന്തായാലും ഇൻഷാ അല്ലാ. ഞാനതൊരു കഥനൊന്ന് കാണട്ടെ.
ഓ.
അന്ന് ചെയ്യാട്ടോ.
അസ്സലാമു അലൈക്കും.
വാലേക്കും സലാം.
ഹാജിയാരെ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, കുറച്ചൊരു സമാധാനമുണ്ട്. ഡോക്ടർ പറഞ്ഞത് വിശ്രമിക്കാനാ. മോനെ നജീബേ, ആവതുള്ള കാലത്ത് സ്വത്തും മുതലൊക്കെ വെട്ടിപ്പിടിക്കാൻ വന്ന ഓട്ടത്തിൻ്റെ അടുക്ക് ബന്ധക്കാരും കുടുംബക്കാരെയൊക്കെ ഞാൻ അങ്ങ് മറന്നുപോയി. എന്നെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. ഈ അത് മറന്നാള്.
സാരല്ലേ കാക്ക, ആരോഗ്യമുള്ള സമയത്ത് സ്വത്തുണ്ടാക്കാനുള്ള ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയ്ക്ക് ഏടെങ്കിലും തളർന്നു വീണു പോകുമ്പോൾ താങ്ങി പിടിക്കാൻ ഒരു രണ്ടാളെങ്കിലും നമ്മൾ ഉണ്ടാക്കി വെക്കണം. അങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം.